അപ്പൊ അഞ്ച് കിലോ റെഡ് ബെറി വാറ്റിയിട്ട് നമുക്കിത് ഇത്ര സാധനമായിട്ട് കഷ്ടിച്ച് ഒരു ഒന്നര കുപ്പി.
റെഡ് കറൻറ്റ് പാകമായിട്ടുണ്ട്. ഈ ബെറി കണ്ടാൽ നല്ല രസമാണെങ്കിലും നല്ല പുളിയാണ് ഈ ബെറിക്ക്. ഇതുപയോഗിച്ച് നമുക്ക് വൈന്, ജാമ്, ജ്യൂസ് ഉണ്ടാക്കാം.
നമ്മൾ ഇന്ന് റെഡ് കറന്റ് ജ്യൂസ്, നമുക്ക് റെഡ് കറന്റ് ഒത്തിരി ഉണ്ട്. അപ്പം ഇത് കുറച്ച് നമ്മൾ വൈൻ ഉണ്ടാക്കും, കുറച്ച് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കും. ആ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ആക്ച്വലി നമ്മളിങ്ങനെ നാട്ടിൽ വാറ്റാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈസ് ഒരു പാത്രമാണ് ഇതിവിടെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മേളിലേക്ക് ദേ ഈ ഒരു തട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ദേ ഈ തട്ട് വെക്കുക. തട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ മേളിൽ ദേ ഈ പാത്രം, ഇതിനകത്തോട്ടാണ് നമ്മൾ ബെറി ഇടേണ്ടത്. ഈ ബെറി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ താഴെ പോവോ? യെസ് യെസ് നമ്മൾ ഈ ബെറി ഇതിനകത്ത് ഈ ബെറി നമ്മുടെ ഈ വെള്ളം ചൂടായിരിക്കും ഇതുണ്ട്, ഇതൊരു അരിപ്പ പോലത്തെ പാത്രമാണ്. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ ഈ തട്ടിലേക്കാണ് ഇതിൻ്റെ ജ്യൂസ് ഇറങ്ങുന്നത്. എന്നിട്ട് നമ്മൾ ജ്യൂസ് ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളമൊക്കെ ഈ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പം ഇതിനകത്തൂടെ നമ്മൾ ജ്യൂസ് ഊറ്റിയെടുക്കും. ഇനി ഇത് നമ്മൾ അടച്ചു വെക്കുക. നന്നായിട്ട് അടച്ചു വെച്ച് ഏകദേശം ഒരു ഇപ്പം വെള്ളം ഓൾറെഡി തിളയ്ക്കാൻ തുടങ്ങി, ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുക്കും ഈ ആവി വന്ന് ആ ബെറി എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്ത് ജ്യൂസ് ആവേണ്ടിയിട്ട്. ഇത് ജ്യൂസ് ആയി കഴിയുമ്പം ദേ നമ്മൾ ഇതിലേ ഇവനെ ഇങ്ങോട്ട് ഊറ്റിയെടുക്കും. നമ്മളിതിൻ്റെ സത്ത് ഇങ്ങോട്ട് ഊറ്റിയെടുക്കുവാണ്. കണ്ടോ, സംഭവം നല്ല
അവിടെ നിൽക്ക്.
ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവനെ ഒന്നുകൂടെ സ്ക്വീസ് ചെയ്തെടുക്കാൻ പോവാണ്. കാരണം അതിൻ്റെ ഫുൾ അതിൻ്റെ ചാറ് അങ്ങോട്ട് ഇറങ്ങേണ്ടിയിട്ട്. ഇത് ആദ്യത്തെ ഫസ്റ്റ് ജ്യൂസ് ഊറ്റിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളിതിനെ ചൂടോടെ ഇതിനകത്തോട്ട് ചെറു ചൂടോടെ ഒഴിച്ച് വെക്കുകയാണ്. ഉപ്സ്, കോൺസെൻട്രേറ്റഡ് ജ്യൂസാണ്. നമുക്കിനി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ഷുഗറും ചേർത്ത്, നല്ല പുളിയാ അപ്പം, പക്ഷെ ഇത് ഏറ്റവും നല്ല സത്ത് സാധനമാണ്. നമുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഷുഗറും വെള്ളവും ആവശ്യത്തിന് ചേർക്കുക. അപ്പം അഞ്ച് കിലോ റെഡ് ബെറി വാറ്റിയിട്ട് നമുക്കിത് ഇത്ര സാധനമായിട്ട് കഷ്ടിച്ച് ഒരു ഒന്നര കുപ്പി.
റെഡ് കറൻറ്റ് പാകമായിട്ടുണ്ട്. ഈ ബെറി കണ്ടാൽ നല്ല രസമാണെങ്കിലും നല്ല പുളിയാണ് ഈ ബെറിക്ക്. ഇതുപയോഗിച്ച് നമുക്ക് വൈന്, ജാമ്, ജ്യൂസ് ഉണ്ടാക്കാം.
ആ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ആക്ച്വലി നമ്മളിങ്ങനെ നാട്ടിൽ വാറ്റാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈസ് ഒരു പാത്രമാണ് ഇതിവിടെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മേളിലേക്ക് ദേ ഈ ഒരു തട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ദേ ഈ തട്ട് വെക്കുക.
തട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ മേളിൽ ദേ ഈ പാത്രം, ഇതിനകത്തോട്ടാണ് നമ്മൾ ബെറി ഇടേണ്ടത്. ഈ ബെറി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ യെസ്, മണിക്കൂറോളമൊക്കെ ഈ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പം ഇതിനകത്തൂടെ നമ്മൾ ജ്യൂസ് ഊറ്റിയെടുക്കും. ഊറ്റിയെടുക്കുവാണ്. കണ്ടോ, സംഭവം നല്ല നമ്മൾ അതിൻ്റെ സത്ത് ഇങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ ആ ബെറി ഒന്ന് സ്ക്വീസ് ചെയ്യും. പക്ഷെ അതിന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ ആ ഫസ്റ്റ് ജ്യൂസ് ഇങ്ങോട്ട് ഊറ്റിയെടുക്കണം. ഇവിടെ ഒഴിച്ച് വെക്കുകയാണ്. കോൺസെൻട്രേറ്റഡ് ജ്യൂസാണ്. നമുക്കിനി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ഷുഗറും ചേർത്ത് നല്ല പുളി.